പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയൊരു തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ് അഭിഷേകിന്. അഭിഷേകിനെ കാണാനില്ല എന്നുള്ള പരാതി ലഭിച്ചതിനെ തുടർന്ന് അഭിഷേകിനെ അറസ്റ്റ് ചെയ്യാതെ നിവർത്തിയില്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ എസ് ഐ. ഇതേ തുടർന്ന് അഭിഷേകിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ പറയുന്നു. ശരി, ഞാൻ എന്തായാലും ഇനി ഹാജരായില്ലെന്ന് വേണ്ട, നമുക്ക് കാര്യങ്ങളിനി നിയമപരമായി മുന്നോട്ട് നീക്കുക തന്നെ ചെയ്യാം, അതുപോലെ ശരി എന്ന് പറഞ്ഞ് മുന്നിലേക്ക് കടന്നു വരികയാണ് അഭിഷേക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാലയെ ഫോൺ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ അഭിഷേകിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നു. ഞാൻ ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വരാം സാർ. ഉടൻ തന്നെ ദേവബാല ദേവരാജനെ ചെന്ന് കാണുകയാണ്. അച്ഛാ, അഭിഷേകിനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ അവൻ എവിടെയാണ് എന്ന് മനസ്സിലായി. വാ, നമുക്ക് അവിടേക്ക് പോകാം. ഇതോടെ ശരി മോളെ, വാ, നമുക്കിനി കാത്തിരിക്കാനില്ല. ഇതോടെ കുതിച്ചെത്തുകയാണ് അവർ സ്റ്റേഷനിലേക്ക്. അവിടെ വെച്ച് അഭിഷേകിനെ കാണുന്ന ദേവബാല തൻ്റെ പുതിയ ആക്ടിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. കരഞ്ഞുകൊണ്ട്, അഭി അഭി നീ എവിടെയാ പോയേ, എന്താ നിനക്ക് സംഭവിച്ചേ എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. അഭിഷേകാണെങ്കിൽ പരുക്കേറ്റിരിക്കുന്നത് കാണുന്ന ദേവബാല, അയ്യോ നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്താ സംഭവിച്ചെന്ന് പറ അഭി, നമുക്ക് കാര്യങ്ങൾ ശരിയാക്കാം, ഞാനുണ്ട് എന്തിനും ഏതിനും കൂടെ. മതി ദേവബാല, നിന്റെ അഭിനയം നിർത്ത്. നീ കൂടുതൽ അഭിനയിച്ച് ഇവിടെ ഫലിപ്പിക്കേണ്ടതൊന്നുമില്ല. ഇവിടെയുള്ള എല്ലാവർക്കും കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. എനിക്ക് നിന്റെ കൂടെ വരാൻ താല്പര്യമില്ല, അത് നിന്റെ മുഖത്ത് നോക്കി പറയണം എന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. എന്താ അഭി നീ പറയുന്നേ? ഈ അവസ്ഥയിൽ നീ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? നിനക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. നിന്റെ കൂടെ സഹായത്തിന് ഒരാൾ വേണം. ആ ആള് ഞാനാണ്. ഞാനുണ്ടാകും നിന്റെ കൂടെ. വേണ്ട, നിന്റെ സഹായമൊന്നും എനിക്ക് വേണ്ട. എന്നെ സഹായിക്കുന്നതിനായി എൻ്റെ ഇഷയുണ്ട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ദേവബാലയ്ക്ക് വാശി കൂടിയിരിക്കുകയാണ്. ഇല്ലടാ, നീ അവളുടെ കൂടെ ജീവിക്കാമെന്ന് ഒരിക്കലും വ്യാമോഹിക്കണ്ട. അതിനെ ഞാൻ അനുവദിക്കില്ല. ഈ എൻ്റെ ജീവൻ പോയാലും ഞാനതിന് അതിനെ അനുവദിക്കില്ല. ഇതോടെ നിന്റെ അനുവാദമൊക്കെ ആർക്ക് വേണമടി? ഞാൻ എന്തായാലും ജീവിച്ച് കാണിക്കാം. എടാ ദേ കയ്യാങ്കളിയൊന്നും ഇവിടെ വേണ്ട. നീ എനിക്ക് പരാതി നൽകി, ഞാനത് അന്വേഷിച്ച് കണ്ടെത്തി. ഇവൻ നിന്റെ കൂടെ വരണോ വരണ്ടയോ എന്നുള്ള തീരുമാനം ഇവനെ എടുക്കേണ്ട കാര്യമാണ്. അതിൽ നീ ഇടപെടേണ്ട, മനസ്സിലായോ? അഭിഷേക്, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ ദേവബാലയുടെ കണക്കുകൂട്ടലുകൾക്ക്. Do like, share and subscribe.